AD 1498 colonial പ്രൊജക്ടിൻ്റെ ഭാഗമായി പോർച്ചുഗീസ് നാവികനായ വാസ്കോ ഡഗാമ കോഴിക്കോട് കപ്പലിറങ്ങിയ വർഷം. അന്ന് കോഴിക്കോട് ഭരിച്ചിരുന്നത് സാമൂതിരിയുടെ നേതൃത്വത്തിലായിരുന്നു. വ്യാപാര ആവശ്യങ്ങൾക്കപ്പുറത്തേക്ക് സാമ്രാജ്യത്വ അധിനിവേശ താൽപ്പര്യങ്ങൾ പ്രകടിപ്പിക്കാൻ തുടങ്ങിയ സമയം മുതൽ സാമൂതിരിയുടെ നേതൃത്വത്തിൽ പോർച്ചുഗീസുകാർക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പ് ആരംഭിച്ചിരുന്നു. ഈ ഒരു ചെറുത്തുനിൽപ്പിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു പണ്ഡിതനാണ് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ. അദ്ദേഹത്തിൻ്റെ തുഹ്ഫത്തുൽ മുജാഹിദീൻ ഈ ഒരു സമയത്ത് എഴുതപ്പെട്ട കൃതിയാണ്. അധിനിവേശ ശക്തികൾക്കെതിരെ, സാമ്രാജ്യത്വ താൽപ്പര്യങ്ങൾക്കെതിരെ പോരാടാനുള്ള സാമൂതിരിയുടെ നേതൃത്വത്തിൽ മുസ്ലിങ്ങളെ പ്രചോദിപ്പിച്ച ഒരു കൃതി കൂടിയായിരുന്നു ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ്റെ തുഹ്ഫത്തുൽ മുജാഹിദീൻ. സായുധ ജിഹാദ് അടിയന്തരമായിട്ടുള്ളൊരു സാഹചര്യമായി അദ്ദേഹം ആ കാലഘട്ടത്തെ കണ്ടു. അത് മുസ്ലിങ്ങളുടെ നിർബന്ധമായിട്ടുള്ള ഒരു ബാധ്യതയായിട്ടും ധാർമ്മികപരമായിട്ടുള്ള ഉത്തരവാദിത്തമായിട്ടാണ് അദ്ദേഹം രചനയിൽ സൂചിപ്പിക്കുന്നത്. ഈ രീതിയിൽ പോർച്ചുഗീസുകാർക്കെതിരെയുള്ള പോരാട്ടത്തിൽ വലിയൊരു പങ്ക് വഹിക്കാൻ അന്നത്തെ കേരളത്തിലെ, പ്രത്യേകിച്ച് കോഴിക്കോട്ടെ മുസ്ലിങ്ങൾക്ക് സാധിച്ചു. കുഞ്ഞാലി മരക്കാർമാരുടെ നേതൃത്വത്തിലുള്ള പോരാട്ടങ്ങൾ ഇതിൻ്റെ ഭാഗമാണ്. നൂറ്റാണ്ടുകൾ പിന്നിട്ടതിന് ശേഷം ബ്രിട്ടീഷുകാരുടെ വരവോട് കൂടിയിട്ട് ഇന്ത്യ ഒരു കൊളോണിയൽ രാജ്യമായി മാറിയതിന് ശേഷവും നമ്മൾ ഒരുപാട് പോരാട്ടങ്ങൾ കണ്ടു. 1757 പോരാട്ടങ്ങളും തുടർന്ന് വന്നിട്ടുള്ള 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരവും. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സമയത്ത് പുറപ്പെടുവിച്ചിട്ടുള്ള പണ്ഡിതന്മാരുടെ ഫത്വകൾ വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടം മതപരമായിട്ടുള്ള ബാധ്യതയായിക്കൊണ്ടാണ് പല പണ്ഡിതന്മാരും സൂചിപ്പിച്ചിട്ടുള്ളത്. ഫദ്ലുൽ ഹക്ക് ഖൈറാബാദിയെ പോലുള്ള പ്രമുഖരായിട്ടുള്ള പണ്ഡിതന്മാരുടെ ഇത്തരത്തിലുള്ള ഫത്വകൾ നമുക്ക് കാണുവാൻ സാധിക്കും. മുഗൾ ഭരണാധികാരിയായിരുന്ന ബഹദൂർ ഷാ സഫർ രണ്ടാമന്റെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തെ ഇത്തരത്തിൽ മതപരമായിട്ടുള്ളൊരു ബാധ്യതയായിട്ടായിരുന്നു അന്ന് മുസ്ലിം പണ്ഡിത നേതൃത്വം കണ്ടിരുന്നത്. ഈ രീതിയിൽ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് അവരുടെ മതപരമായിട്ടുള്ള ഭാഗധേയം എന്നുള്ള നിലയിൽ പങ്കെടുത്തവരാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എന്നുള്ളത്. ഈ കാലഘട്ടത്തിൽ തന്നെ പ്രാദേശികമായിട്ടും ഒരുപാട് സമരങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഫറായിലി മൂവ്മെന്റ് പോലുള്ള പ്രാദേശികപരമായിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്നിട്ടുള്ള പോരാട്ടങ്ങൾ മുസ്ലിം പണ്ഡിതരുടെ നേതൃത്വത്തിലായിരുന്നു നടന്നിരുന്നത്. തുടർന്ന് ഗാന്ധിയുടെ വരവോട് കൂടിയിട്ടും ഒരുപാട് സമരങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഖിലാഫത്ത് സമരം എന്നുള്ളത്. ഖിലാഫത്ത് സമരം നമുക്കറിയാം, തുർക്കി ഓട്ടോമൻ ഭരണാധികാരികളുടെ പതനത്തിന് ശേഷം തുർക്കി ഖിലാഫത്ത് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ആഗോളതലത്തിൽ തന്നെ നടന്നിട്ടുള്ള വലിയൊരു പ്രക്ഷോഭമായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഖിലാഫത്ത് പുനഃസ്ഥാപിക്കുക എന്നുള്ളത് ഒരു ചോദ്യമായിക്കൊണ്ട് തന്നെ അന്നത്തെ നേതൃത്വം, പ്രത്യേകിച്ച് ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഉയർത്തിയതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇത്തരത്തിൽ മുസ്ലിം പ്രശ്നങ്ങൾ പോലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടായിരുന്നു അന്നത്തെ നേതൃത്വം കണ്ടിരുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ മുസ്ലിം ചോദ്യങ്ങൾ പോലും ഒരു പ്രശ്നവൽക്കരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത് നമ്മൾ പുനരാലോചനക്ക് വിധേയമാക്കേണ്ട ഒന്നാണെന്ന് തീർച്ചയായിട്ടും നാം മനസ്സിലാക്കേണ്ടതാണ്. ഇത്തരത്തിൽ ഇന്ന് ഫാസിസ്റ്റ് ഭരണാധികാരികളുടെ നേതൃത്വത്തിൽ സമര പോരാളികളുടെ പേരുകൾ വരെ മായ്ക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു നേതൃത്വത്തെ, ഈ ഒരു മുന്നേ നയിച്ച ആളുകളെ കുറിച്ചുള്ള ചരിത്രങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവരുടെ സംഭാവനകൾ മനസ്സിലാകുകയും അവരെത്രത്തോളമാണ് ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് പോരാട്ടം നയിച്ചത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മൗലാന മുഹമ്മദ് അലി ജൗഹറിനെ പോലെയുള്ള, മൗലാന അബുൽ കലാം ആസാദിനെ പോലുള്ള, അതുപോലെ തന്നെ ഷൗക്കത്ത് അലിയെ പോലുള്ള ഒട്ടേറെ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിലായിരുന്നു ഇന്ത്യയിലെ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ട സമരങ്ങൾ മുന്നോട്ട് പോയിരുന്നത്. ഇത്തരത്തിൽ ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളെ മറന്നുകൊണ്ട് ഈ ഒരു സ്വാതന്ത്ര്യ ദിനം കടന്നു പോവുക സാധ്യമല്ല. ഇത്തരം വ്യക്തികളുടെ ചരിത്രങ്ങൾ മനസ്സിലാക്കുകയും അവർ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള സന്ദേശങ്ങൾ മുറുകെ പിടിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മളൊരു ബാധ്യതയായി കാണണമെന്ന് സൂചിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.